ഹലോ ഫ്രണ്ട്സ്, നമുക്ക് പാറമടക്കുളത്തിൽ നിന്ന് ചാകര പോലെ മീൻ പിടിക്കുന്നത് കണ്ടാലോ? ഇത് നമ്മുടെ ഫ്രണ്ടിന്റെ കസിന്റെ കുളമാണ്. അപ്പോൾ നമ്മൾ ഈ കുളത്തിൽ മീൻ പിടിക്കാൻ പോവുകയാണ്. ഞാൻ പണ്ടൊരു പ്രാവശ്യം ഈ കുളത്തിൽ നിന്ന് മീൻ പിടിക്കുന്ന ഒരു വീഡിയോ ഒക്കെ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ ചൂണ്ടയിട്ടാണ് മീൻ പിടിച്ചത്. അന്നൊക്കെ ഒന്നോ രണ്ടോ മീനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് മീനുകൾ ഈ കുളത്തിലുണ്ടെന്ന് നമുക്കറിയാം. ഗ്രാസ് കാർപ്പ്, ഗൗര, കട്ല, രോഹു അങ്ങനെയുള്ള കുറച്ച് മീനുകളാണ് ഈ കുളത്തിലുള്ളത്.
അത്രേ കുറഞ്ഞുള്ളൂ ഒരു ദിവസം അടിച്ചിട്ട്.
മെയ് മാസം 10-ാം തീയതി തുടങ്ങിയ മീൻപിടുത്തം മെയ് മാസം 17-ാം തീയതി, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച തുടങ്ങിയ മീൻപിടുത്തമാണ്. ഈ വെള്ളിയാഴ്ചയാണ് ഇത് അവസാനിക്കുന്നത്. കുളത്തിൽ നിറയെ വെള്ളമായിരുന്നു. അപ്പൊ 10-ാം തീയതി തൊട്ടാണ് മോട്ടോർ അടിച്ചു തുടങ്ങിയത്. അത് 17-ാം തീയതി ആയപ്പോഴാണ് കുളം വറ്റിയത്. അപ്പൊ അത്രമാത്രം വെള്ളമാണ് ഉണ്ടായിരുന്നത്. ഇതിന്റെ ചെലവുകളെല്ലാം എടുത്തത് കുളത്തിന്റെ ഉടമസ്ഥൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ അതിന്റെ കൂടെ ഭാഗമായെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് താല്പര്യമായതുകൊണ്ട് തന്നെ നമ്മൾ മീൻ പിടിക്കാനായിട്ട് കൂടി. ബുധനാഴ്ച വ്യാഴാഴ്ചയൊക്കെ ആയപ്പോൾ വെള്ളം ഒരു പരിധി വരെ കുറഞ്ഞിരുന്നു. അത്യാവശ്യം വെള്ളം താന്നു തുടങ്ങി. ഇനിയും താഴാൻ മീനെ എങ്ങനെയെങ്കിലും പിടിച്ചാൽ മതിയല്ലോ എന്ന് ഓർത്തുകൊണ്ട് അവിടുത്തെ ചേട്ടായിയൊക്കെ വന്ന് ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ വെള്ളം കുറഞ്ഞുകൊണ്ട് പിന്നെ ചൂണ്ടയിലൊന്നും കാർപ്പ് മീനുകൾ കൊളുത്തുന്നില്ലായിരുന്നു. പലതവണ കണ്ടിട്ടുണ്ട് ഈ കുളത്തിൽ ഒരു 10-20ഓളം കിലോ വലിപ്പമുള്ള ഒന്ന് രണ്ട് മീനുകൾ ഈ കുളത്തിലുണ്ട്. ഈ മീനുകളെയാണ് ആദ്യം നമുക്ക് പിടിക്കേണ്ടത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് തള്ളായിട്ട് തോന്നും, പക്ഷേ മീനെ ഓൾറെഡി പിടിച്ചു കഴിഞ്ഞു. ഞാൻ കാണിച്ചു തരാം. മീൻപിടുത്തമെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ വ്ളോഗ് ചെയ്യുന്നത്. അതുകൊണ്ട് വീഡിയോ ഒക്കെ ഓൾറെഡി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സോ മീനെ ഞാൻ അവസാനം ഈ വീഡിയോയുടെ അവസാനമായിരിക്കും കാണിക്കുന്നത്. തംബ്നെയിൽ കണ്ട പോലെ തന്നെ രണ്ട് ടാങ്ക് നിറയെ മീനെയാണ് ഞങ്ങൾ ഇതിനകത്ത് നിന്ന് പിടിച്ചത്. അതും പല ഇനത്തിൽപ്പെട്ട മീനുകളാണുള്ളത്. ഏറ്റവും കൂടുതൽ മീനുണ്ടായിരുന്നത് സൈപ്രിൻസ് എന്ന് പറയുന്ന, അതായത് ഗ്രാസ് ഷാർക്കിൽ തന്നെയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള സൈപ്രിൻസ് ഇനത്തിൽപ്പെട്ട മീനെയാണ് നമ്മൾ കൂടുതലും പിടിച്ചത്. നല്ല ടേസ്റ്റുള്ള മീനാണ് സൈപ്രിൻസ്. വെള്ളം കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ആളുകൾക്കെല്ലാം നല്ല ആകാംക്ഷയായിരുന്നു. തൊട്ടടുത്ത വീട്ടിലെ പരിസരത്തെ ആളുകളെല്ലാം നമ്മൾ കുളത്തോട് ചേർന്ന് കൂടിയായിരുന്നു. ഒരു പരിധി വരെ വെള്ളം കുറഞ്ഞു, പക്ഷെ ഇനിയും കുറയാനുണ്ടായിരുന്നു. കുറച്ചുകൂടി കുറഞ്ഞാലേ ഉള്ളൂ നമുക്ക് ഈസി ആയിട്ട് മീനെ പിടിക്കാൻ പറ്റുമായിരുന്നുള്ളൂ. ഈ കുളത്തിൽ തന്നെ പലതരത്തിൽ ഞങ്ങൾ മീൻ പിടിച്ചു. മീനെ കോരി പിടിച്ചു, അതുപോലെ സ്ലിംഗ് ഷോട്ട് ഉപയോഗിച്ച് പിടിച്ചു, ചൂണ്ടയിട്ട് പിടിച്ചു. അങ്ങനെ പലതരത്തിലായിരുന്നു പാറമട കുളത്തിൽ നിന്ന് ഞങ്ങൾ ഈ തവണ മീൻ പിടിച്ചത്. മീൻ പിടിക്കാനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം വഹിച്ച ഈ രണ്ട് പേരാണ്. അവരുടെ നേതൃത്വത്തിലാണ് മീൻപിടുത്തം മൊത്തം നടത്തിയത്. വാട്ടർ ഫ്ലോ കുറവായതുകൊണ്ട് പൈപ്പിന്റെ നീളം കൂട്ടുവാണ്. പലതവണ നോക്കിയിട്ടും പൈപ്പുകൾ തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം ഫ്ലോയുടെ സ്പീഡ് കൂടുതലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്ടർ പമ്പ് ചെയ്യുമ്പോഴത്തേക്കും തെറിച്ചു പോകുമായിരുന്നു പൈപ്പ്. പിന്നീട് ഒരു തരത്തിൽ അത് കെട്ടിത്തിരിച്ച് പമ്പിങ് ഓക്കെ ആക്കി. മീൻപിടുത്തം കാണാനും അതുപോലെ മീൻ വാങ്ങാനും ഒരുപാട് ആളുകളാണ് ചുറ്റും കൂടിയത്.
ജീവനുള്ള മീനെ നമുക്ക് വാങ്ങാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ മീൻ പിടിക്കുന്നത് കാണാനും കുട്ടികളടക്കം പ്രായമായവരടക്കം ഒരുപാട് ആളുകൾ ഈ മീൻപിടുത്തം കാണാനായിട്ട് വന്നിരുന്നു. ഫ്രണ്ട്സ് നോക്കൂ, ഇതാണ് മീനുകൾ. മീനുകളെല്ലാം പതിയെ പൊങ്ങി പൊങ്ങി തുടങ്ങിയിരുന്നു. കാരണം ഓക്സിജന്റെ അളവ് വെള്ളത്തിൽ കുറഞ്ഞു തുടങ്ങി. കാരണം ഇത്രയും വറ്റിയത് കൊണ്ടാണ് ഇത്രയും ഓക്സിജൻ കുറഞ്ഞത്. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി മീനെ കൊല്ലാനുള്ള വല കെട്ടാനുള്ള പരിപാടികൾ തുടങ്ങി. മീനെ നമുക്ക് കോരിയെടുക്കണമല്ലോ. പിന്നെ പതിയെ കുളത്തിലേക്ക് ഇറങ്ങി പതിയെ ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ വെള്ളം ഇനിയും താഴണം, എന്നാൽ മാത്രമേ നമുക്ക് മീൻപിടുത്തം കുറച്ചുകൂടി എളുപ്പത്തിൽ സാധ്യമാവുള്ളൂ. ഒരുപാട് മീനുകൾ എന്നെ ഇപ്പൊ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളത്തിന്റെ മുകളിലൂടെ പൊങ്ങി വരുന്നുണ്ട്. രാവിലെ മുതൽ നാട്ടുകാരെല്ലാം കാത്തിരിക്കുവാണ് മീൻ പിടിക്കുന്നത് കാണാനായിട്ട്. രാവിലെ 9 മണി മുതൽ ആളുകളെല്ലാം കൂടിക്കൂടി ഇരിക്കുകയാണ്, ഇപ്പോ മീൻ പിടിക്കും, ഇപ്പോ മീൻ പിടിക്കും എന്ന് പറഞ്ഞുകൊണ്ട്. വെള്ളം കുറയാത്തതുകൊണ്ട് അവസാനം ക്ഷമ നശിച്ചിട്ട് ചേട്ടായി സ്ലിംഗ് ഷോട്ടുമായിട്ട് വന്നു. ഉള്ളതിനെ പൊങ്ങിക്കിടക്കുന്ന മീനുകളെ പിടിക്കുക എന്നതായിരുന്നു ഉദ്ദേശം. സ്ലിംഗ് ഷോട്ട് ഉപയോഗിച്ച് മീൻ പിടിക്കുന്നത് അത്യാവശ്യം എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കയറും. അത്രയും കൂർത്ത കമ്പി ഉപയോഗിച്ചാണ് നമ്മൾ മീൻ പിടിക്കുന്നത്.
സ്ലിംഗ് ഷോട്ടിലടിക്കുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത്യാവശ്യം നല്ല ഉന്നമുള്ളവർക്ക് ഈ സ്ലിംഗ് ഷോട്ട് ഉപയോഗിച്ച് നമുക്ക് മീനെ പിടിക്കാൻ പറ്റുള്ളൂ. ഇത് കാർപ്പിനങ്ങളിലുള്ള മത്സ്യമായതുകൊണ്ട് ഇതിൻ്റെ ചെതുമ്പലിന് നല്ല കട്ടിയുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മീനിൻ്റെ ഈ കമ്പി കുത്തി കയറാൻ സാധ്യത കുറവാണ്. നല്ല കട്ടിയുള്ളത് കൊണ്ട് കുത്തി കയറാതെ തെന്നി മാറി പോകാറുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം അടിച്ചു നോക്കിയിട്ട് കൊള്ളുന്നുണ്ട്, പക്ഷേ സാധനത്തെ കിട്ടുന്നില്ല, നമുക്ക് ലോക്കാകുന്നില്ല, കൊണ്ട് കുത്തി കയറുന്നില്ല. അങ്ങനെ ഇത് തെന്നി മാറിക്കൊണ്ടിരിക്കുവായിരുന്നു. പിന്നെ ചേട്ടായി ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്തു. ഇതാ നോക്കിക്കോളൂ. വളരെ ക്ഷമയോടെ വേണം നമ്മൾ ഇതിനെ പിടിക്കാനായിട്ട്. മീനുകൾ പൊങ്ങി നിൽക്കുന്ന സമയത്ത് മീനുകളെ നോക്കി ഉന്നം പിടിച്ച് വേണം നമ്മൾ സ്ലിംഗ് ഷോട്ട് അടിക്കാനായിട്ട്. ഇപ്പോൾ ഒരു വലിയൊരു മീന് നമ്മുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ചേട്ടായി അതിനെ അടിക്കാനുള്ള പരിപാടിയിലാണ്. ആ അടി ഒരു ഒന്നൊന്നര അടിയായിരുന്നു. സാധനം കൊണ്ടു, മീൻ വീണു. യെസ്, മീൻ പതിയെ വലിഞ്ഞ് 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 പൊങ്ങി നിൽപ്പുണ്ട്. പതിയെ വലിച്ചെടുക്കുവാണ് ചേട്ടായി. മീനെ പതിയെ വലിച്ച് കരയിലേക്ക് ഇട്ടിട്ട് അതിനെ വലിച്ച് അതിൻ്റെ ദേഹത്തു നിന്നും കമ്പി ഊരിയെടുക്കണം. വളരെ സൂക്ഷിച്ച് വേണം നമ്മളിങ്ങനെ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ആദ്യം തന്നെ സൈപ്രിൻസ് ഇനത്തിൽപ്പെട്ട ഒരു മീനെയാണ് കിട്ടിയത്. സൈപ്രിൻസിന്റെ പ്രത്യേകത അതിൻ്റെ വയറെ വീർത്തിരിക്കും. ചെറിയ ഉരുളുമയോടുകൂടി വയറ് വീർത്തിരിക്കുന്ന മീനാണ് സൈപ്രിൻസ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് സ്ലിംഗ് ഷോട്ടിന്റെ ആരോ ഒന്ന് മൂർച്ച കൂട്ടാനുള്ള പരിപാടിയിലാണ്.
ചേട്ടായി പിന്നെ അത് കഴിഞ്ഞ് ഒന്നുകൂടി ട്രൈ ചെയ്തു, ഒരു മീനെ കൂടി പിടിച്ചു. പിന്നെ സ്ലിംഗ് ഷോട്ട് അടിക്കാനായിട്ട് ആളുകൾ കൂടാൻ തുടങ്ങി. ഓരോരുത്തരായിട്ട് പതിയെ പതിയെ മീനുകളെ സ്ലിംഗ് ഷോട്ട് അടിച്ച് വലിച്ച് കരയിലിടാൻ തുടങ്ങി. അപ്പോഴാണ് കൂട്ടുകാരൻ്റെ അങ്കിള് പതിയെ ഒരു ചൂണ്ടയൊക്കെ ആയിട്ട് മീൻ പിടിക്കാനായിട്ട് വന്നത്.
എല്ലാ മാർഗമൊന്നുമില്ല.
ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവ് കൂടി വേണ്ട, അപ്പോൾ എല്ലാ തരത്തിലും നമുക്ക് മീൻപിടുത്തം തുടങ്ങാമെന്ന് വിചാരിച്ചു. രണ്ടാമത് വന്ന ചേട്ടൻ വീണ്ടും സ്ലിംഗ് ഷോട്ടിൽ സൈപ്രിൻസിനെ തന്നെ അടിച്ചെടുത്തു. അത് അത്യാവശ്യം വലുപ്പമുള്ളൊരു മീനാണ്. സൈപ്രിൻസ് ഒരു 2 കിലോയോളം വരുന്ന ഏകദേശം വരുന്ന ഒരു മീൻ തന്നെയായിരുന്നു. നല്ല രുചിയുമാണ്, വറക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ള മീനാണ്. അത് കഴിഞ്ഞാണ് ഒരു ഒന്നൊന്നര മുതലിനെ ചേട്ടായി അടിച്ചിട്ടത്. അതൊരു രോഹു മീനായിരുന്നു. ഒരു ഒന്നൊന്നര മീൻ, ഒരു 2.5-3 കിലോ ഉള്ള ഒരു വലിയൊരു മീനെയാണ് പിന്നീട് അടിച്ചിട്ടത്. രോഹുവിനെ ഇത്തിരി സ്ലിംഗ് ഷോട്ടിൽ അടിച്ചിട്ട് വലിച്ചു കയറ്റാനായിട്ട് നല്ല പാടാണ്. കാരണം അതനുസരിച്ച് മീൻ തള്ളി മാറി നൂല് പൊട്ടിച്ച് പോകാൻ സാധ്യതയുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള വലിയൊരു മീനായിരുന്നു. വെള്ളം കുറയുന്നോളം വരെ ഞങ്ങൾ സ്ലിംഗ് ഷോട്ടിലെ മീൻ പിടിച്ചുകൊണ്ടിരുന്നു. ഒരുപാട് മീനുകളെ പിടിച്ചു. വീണ്ടും സ്ലിംഗ് ഷോട്ടിൽ തന്നെ അടുത്ത മീനെ കുരുങ്ങി കൊണ്ടു.
അഭ്യാസം തീർന്നു.
അത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള മീനായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെ വല വെച്ചാണ് വലിച്ചു പൊക്കിയെടുത്തത്.
പിടിക്കുന്ന മീനെല്ലാം 2-3 കിലോ വീതം തന്നെയുണ്ട്. അതൊരു കാർപ്പിനത്തിൽപ്പെട്ട സൈപ്രിൻസ് എന്ന് പറയുന്ന മീനാണ്. അതിന് വയറൊക്കെ വീർത്താണ് ഇരുന്നത്. മുട്ടയുണ്ടെന്ന് തോന്നുന്നു. പിന്നെ പതിയെ വെള്ളം കുറഞ്ഞു തുടങ്ങി. അപ്പോഴേക്കും പയ്യെ കുളത്തിലേക്ക് ഇറങ്ങി മീൻ പിടിക്കാൻ തുടങ്ങി. മീനുകളെല്ലാം ശ്വാസം കിട്ടാതെ മുകളിൽ പൊങ്ങി നിൽപ്പുണ്ട്. ഏതായാലും മീനുകളെ ഓരോന്നോരോന്നായിട്ട് പിടിച്ച് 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 ഞങ്ങൾ കരയിലേക്ക് കയറ്റുവാണ്. ഇനിയും ഇങ്ങനത്തെ മീൻപിടുത്തത്തിന്റെ വീഡിയോകൾ കാണാൻ ആഗ്രഹമുള്ളവര് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വെള്ളത്തിലിറങ്ങി മീനെ വല വെച്ച് കോരിയാണ് പിടിക്കുന്നത്. ആളുകൾ ഇറങ്ങുമ്പോൾ അത്യാവശ്യം ആഴമുണ്ട്. നല്ല ആഴമുള്ളത് കൊണ്ട് തന്നെ പിടിക്കാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പൊങ്ങി നിൽക്കുന്ന മീനുകളെ ഓരോന്നോരോന്നായിട്ട് വലയിൽ കുടുക്കിക്കൊണ്ടിരിക്കുവാണ്. എന്നിട്ട് ചാക്കിൽ കെട്ടി മുകളിലേക്ക് കയറ്റി വിടുവാണ്. വീഡിയോയുടെ അവസാനം എത്ര മീനെ കിട്ടിയെന്നുള്ളത് കാണിക്കാം. ഇപ്പൊ പിടിച്ചെടുത്തത് ഒരു വലിപ്പമുള്ള നല്ല ഒരു 2-3 കിലോ വലിപ്പമുള്ള ഒരു ലോഹമാണ്. ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയില്ല. വെള്ളത്തിൽ ഇറങ്ങാതിരുന്നത് പിറ്റേ ദിവസം എനിക്കൊരു മത്സരമുണ്ട്. അപ്പോൾ കാല് മുറിയാൻ സാധ്യതയുണ്ട്. പാറമടക്കുളം ആയതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ അകത്ത് ചെറിയ ചെറിയ ചീളുകല്ലുകളുണ്ട്. കാല് മുറിഞ്ഞാൽ മത്സരത്തിന് പോകാൻ പറ്റില്ല.
കാല് മുറിയുന്നുണ്ടോ?
അതുകൊണ്ടാണ് ഞാൻ പിന്നെ വെള്ളത്തിൽ ഇറങ്ങാതിരുന്നത്. ഓരോ കോരിലും 4-5 മീനെ വീതമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. 6 വർഷമായി വറ്റിക്കാത്ത കുളമാണ്. 6 വർഷത്തിന് ശേഷമാണ് മീനെ പിടിക്കുന്നത്. അതിൻ്റെ ആ ഒരു വലിപ്പം മീനെ കാണാം. മീനെ വലിച്ചു കയറ്റുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇവിടെയെല്ലാം നല്ല തെന്നലുണ്ട്. അതുകൊണ്ട് തെന്നി വീഴാൻ സാധ്യതയുണ്ട്. കൂടുതലും കിട്ടിയത് സൈപ്രിൻസ് എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട മീനെ തന്നെയാണ്. ചൂണ്ടയിട്ട് തന്നെ നമുക്ക് ഒരുപാട് തവണ ഗൗരേനെയും കട്ട്ലേനെയും ലോഹുവിനെയും കിട്ടിയിട്ടുണ്ട്.
ഇടയ്ക്ക് കുറച്ചുകൂടി ഉണ്ടായിരുന്നു.
പക്ഷേ സൈപ്രിൻസിനെ ഇതുവരെ കിട്ടിയിട്ടില്ലായിരുന്നു.
അയ്യോ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
മീൻപിടുത്തം എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് തന്നെ പലരും മീൻ പിടിക്കാനായിട്ട് കുളത്തിലേക്ക് ഇറങ്ങി.
കാല് മുറിയുന്നുണ്ടല്ലേ? മുറിഞ്ഞോ?
അതൊക്കെ എടുത്തിട്ടാ.
മീനെ വിൽക്കാനുണ്ടെന്ന് പറഞ്ഞ് മീൻ വാങ്ങാൻ വന്നവർ തന്നെ കുളത്തിലിറങ്ങി മീൻ പിടിക്കാൻ തുടങ്ങി. എല്ലാവർക്കും ഒരു രസമുള്ള പരിപാടിയാണല്ലോ മീൻപിടുത്തം. ഒരു 14 കിലോയും 8 കിലോയുമുള്ള മീനെയും കിട്ടിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ വലുപ്പമുള്ള മീൻ എന്ന് പറയുന്നത്. അതിനെ ഞാൻ അവസാനം ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നതായിരിക്കും. രാവിലെ മുതൽ തുടങ്ങിയ മീൻപിടുത്തമാണ്. മീൻപിടുത്തം അങ്ങനെ തുടർന്ന് വൈകുന്നേരം വരെയായി. പക്ഷേ ആർക്കും ഒരു മടുപ്പില്ല. കാരണം മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് മീനെ ഓരോന്നായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് വളരെ സന്തോഷമാണ്. അപ്പോഴും അവിടുത്തെ ചേട്ടന്മാർ പറയുന്നുണ്ട് ഇതിനകത്തൊരു വലിപ്പമുള്ള വലിയ മീനുണ്ടെന്ന്. എനിക്ക് തോന്നുന്നേ ഈ മീനെ മുഴുവനായിട്ട് കുളത്തിൽ നിന്ന് പിടിക്കാൻ വേണ്ടി അവർ പറയുന്ന ഒരു നമ്പറാണെന്ന് തോന്നുന്നു.
കുഴപ്പമില്ല, വീഡിയോ എടുത്തു.
അങ്ങനെ ആ വലിപ്പമുള്ള മീനെ അന്വേഷിച്ച് ഞങ്ങൾ കുളത്തിലെ എല്ലാ മീനെയും തന്നെ പിടിച്ചു തീർത്തു. ഇതിനിടയിൽ ഞങ്ങൾക്ക് ഓൾറെഡി ഒരു 14 കിലോയുള്ള മീനും അതേപോലെ 8 കിലോയുള്ള മീനെയും കിട്ടിയിട്ടുണ്ട്. അത് ഗ്രാസ് കാർപ്പ് ഇനത്തിൽപ്പെട്ട ഒരു മീനാണ്. അത്യാവശ്യം നല്ല പണിയാണ്. കാരണം വലുപ്പമുള്ള മീനായതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. അതുകൊണ്ട് ഈ മീനെല്ലാം വലിച്ച് ചാക്കിൽ കയറ്റി മുകളിലേക്ക് കയറ്റി വിടുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു പണിയാണ്.
അതിനകത്ത് കയറ്റുന്നു. അത് എനിക്കല്ല പിള്ളേർ ഇതിനകത്ത് ഇതിനകത്തിപ്പോ ഞാൻ ഇതിനകത്ത്.
ഇല്ല.
നമ്മുടെ മീൻപിടുത്തത്തിന്റെ വീഡിയോകളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ.
വ്യത്യാസം.
പിന്നെ ഞങ്ങളുടെ പേടി ഈ മീനെയെല്ലാം പിടിച്ചു കഴിഞ്ഞിട്ട് വിറ്റ് പോകുമോ എന്നുള്ളതായിരുന്നു. പക്ഷെ ആൾക്കാർ ഓരോന്നായിട്ട് പിടിക്കുന്നതനുസരിച്ച് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുമുണ്ട്.
കാലെടുക്കാൻ വരുന്നത്, കാലെടുക്കാൻ വരുന്നത്.
അന്ന്
ഏ
എല്ലാവരും മത്സരിച്ച് മത്സരിച്ചാണ് ചാക്കുകളിൽ മീനെ നിറയ്ക്കുന്നത്.
ആ ഏ
അങ്ങനെ ഒന്നായി രണ്ടായി മൂന്നായി ചാക്കുകൾ അങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ചാക്കുകളിൽ നിറയ്ക്കുന്ന മീനെ വലിച്ച് മുകളിലേക്ക് അവിടെ മുകളിൽ നിൽക്കുന്ന ആളുകൾ വലിച്ചു കയറ്റും. എന്നിട്ട് ഒരു ടാങ്കിലേക്ക് വലിച്ച് നിറച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ 2 ടാങ്ക് നിറയെയാണ് നമുക്ക് മീനുകളെ കിട്ടിയത്. ഒരു തരത്തിൽ പറഞ്ഞാൽ മീനുകളുടെ ചാകരയാണ്.
എസ്കേപ്പ് ആയല്ലേ?
മീനുകളെ ഇത്രയധികം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് തന്നെ. മീനെ കോരിയെടുത്ത് കൊണ്ടുവരുന്ന ഒരു വരവാണ് ഈ കാണുന്നത്. കണ്ടോ, വരുന്ന വഴിക്ക് തന്നെ ഓരോന്നോരോന്നായിട്ട് ചാടിപ്പോവാണ്. അത്രയ്ക്ക് നിറച്ചാണ് മീനുകളെ കൊണ്ടുവരുന്നത്. ഈ വീഡിയോ കാണുന്നവർ പോലും ഇത്രയധികം മീനുകളെ ഒന്നിച്ച് കണ്ടിട്ടുണ്ടാവില്ല. കാരണം നമ്മൾ ഇത്രയധികം മീനുകളെ ഒന്നും പിടിക്കാറില്ല. ഇത്രയധികം മീനുകളെ പിടിക്കും തോറും ഞങ്ങൾക്ക് ഒരു ചിന്തയുണ്ടായിരുന്നു ഇതിനെ വിറ്റ് പോകുമെന്ന്.
ചാകര ചാകര.
പക്ഷെ എല്ലാ മീനെയും വിറ്റ് പോയി എന്നുള്ളതാണ് സത്യം.
ഇത് വേറൊരു മീനാണോ? സിലോപ്പിയാണോ? ഇല്ല ചേച്ചി, മറ്റേ സാധനം തന്നെയാ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രോഹു, കട്ല, സൈപ്രിൻസ്, ഗ്രാസ് ഷാർക്ക് മുതലായ മീനുകളാണ് കൂടുതലുള്ളത്. അതേപോലെ തന്നെ ഇതിനകത്ത് കുറച്ച് വരാലുകളും ഉണ്ട്. പക്ഷെ വരാലുകളെ ഞങ്ങൾക്ക് കോരിയിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. വരാലും കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്.
ഇതിനിടയ്ക്ക് ആളുകൾ വന്ന്, കുട്ടികളൊക്കെ വന്ന് ചെറിയ മീനുകളെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അവർക്ക് കുളത്തിലും മറ്റും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയാന്ന് പറഞ്ഞിട്ടുണ്ട്, വളർത്താനാന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്. പക്ഷെ അത്തരം മീനുകളൊന്നും നല്ലൊരു പൂർണ്ണ വളർച്ച കിട്ടില്ല. ഞാനും ചേട്ടായിമാരോട് കൂടി മീനുകളെ വലിച്ച് ചാക്കിൽ കയറ്റുന്ന തിരക്കിലായിരുന്നു. പ്രധാനമായിട്ടും ഈ 3 പേരാണ് വെള്ളത്തിലിറങ്ങി മീനുകളെ പിടിച്ചത്. പിടിച്ചിട്ടും പിടിച്ചിട്ടും മീനുകൾ തീരുന്നില്ല. ചാക്കുകൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഓരോ ചാക്കും മുക്കാൽ വീതമേ നിറയ്ക്കുന്നുള്ളൂ. ഒരുപാട് നിറച്ചിട്ടുണ്ടെങ്കിൽ വലിച്ചു കയറ്റാൻ പാടാണ്. അപ്പൊ ആളുകൾ മുകളിൽ നിന്ന് വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുവാണ്.
പോസ് ചെയ്യുന്നില്ലേ?
ഇത്രയധികം മീനുകളെ പിടിക്കുന്നത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഉള്ളൊരു വലിയൊരു സന്തോഷമാണ്. നാട്ടുകാരൊക്കെ മീനെ പിടിക്കുന്നത് കാണാനും അതുപോലെ മീൻ കുഞ്ഞുങ്ങളെ വാങ്ങാനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ആ ബക്കറ്റ് കൊണ്ട് വന്ന ചേട്ടനാണെങ്കിൽ മീൻ കുഞ്ഞുങ്ങളെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ മുതൽ വന്നതാണ്. ഒരാഴ്ച നീണ്ടു നിന്ന പരിപാടിയായിരുന്നു ഇത്. ഒരാഴ്ച മുമ്പാണ്, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഞങ്ങൾ മോട്ടോർ കൊണ്ട് വെള്ളം അടിച്ചു കളയാൻ തുടങ്ങിയത്. ഇതിപ്പോൾ അടുത്ത വെള്ളിയാഴ്ചയായി. 7 ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഈ വെള്ളം പൂർത്തി കംപ്ലീറ്റ് പാറമടക്കുളത്തിൽ നിന്ന് ഒഴിവാക്കാൻ സാധിച്ചത്. ഇനിയും വെള്ളം അടിച്ചു കളയാനുണ്ട്. പക്ഷേ ഈ ചെളിവെള്ളം അടിച്ചു പോകുന്നില്ലായിരുന്നു. അവസാനമായപ്പോൾ ടാങ്ക് നമ്മുടെ മോട്ടോർ വരെ ബ്ലോക്കായി തുടങ്ങി. പിന്നീട് വീണ്ടും മോട്ടോർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് വീണ്ടും വെള്ളം അടിച്ചു കളയാനായിട്ട് തുടങ്ങി. കുറച്ചുകൂടി അടിക്കുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ സിമ്പിളായിട്ട് നമുക്ക് മീനെ പിടിക്കായിരുന്നു. ആദ്യ ഷോട്ടുകളൊക്കെ കാണുന്നവർക്കറിയാം, ഈ കുളം എന്ന് പറയുന്നത്, ഈ പാറമടക്കുളം എന്ന് പറയുന്നത് നല്ല വലുപ്പമാണ്. ഈ പാറമടക്കുളം നിറയെ വെള്ളമായിരുന്നെങ്കിൽ എന്തോരം വെള്ളം നമ്മൾ അടിച്ചു കളഞ്ഞിട്ടുണ്ടാവും, ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ ഈ മീൻപിടുത്തത്തിന്റെ ഷോർട്ട് വീഡിയോ സീരീസ് ഏകദേശം 25 ഷോട്ടോളം വരും. എന്നാലേ നിങ്ങൾക്ക് ആ അതായത് 14 കിലോയുള്ളതും 8 കിലോയുള്ള മീനെയും അതോടൊപ്പം ഈ കുളത്തിൽ നിന്ന് പിടിച്ച മുഴുവൻ മീനെയും കാണാൻ പറ്റൂ. ഇങ്ങനത്തെ മീൻപിടുത്തത്തിന്റെ വീഡിയോകളൊക്കെ ഇഷ്ടമാണെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സമയം ഇങ്ങനെ പൊക്കോണ്ടിരുന്നു. മീനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നു. വിശപ്പറിഞ്ഞില്ല, മണിക്കൂറുകൾ പോയതറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല. നല്ല വഴുക്കലുള്ളതുകൊണ്ട് സൂക്ഷിച്ചു വേണം ഇറങ്ങാനായിട്ട് തന്നെ. അതുകൊണ്ട് തെന്നിപ്പോവാൻ സാധ്യതയുണ്ട്. ഈ കട്ട്ലേനെ രോഹു പോലുള്ള മീനുകളെ പിടിച്ചു കയറ്റുമ്പോൾ നല്ല പിടച്ചിലാണ്. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് വഴുതി പോകാനും സാധ്യതകളുണ്ട്. ഈ ചേട്ടന്മാരിങ്ങനെ കോരിക്കോരി ഓരോന്നിനെ ഓരോന്നിനെ പിടിക്കുന്നത് കാണുമ്പോൾ എനിക്കും ഒന്ന് കുളത്തിലിറങ്ങി കോരി പിടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ നിവൃത്തികേട് എന്തെന്ന് വെച്ചാൽ അടുത്ത ദിവസം ഒരു മത്സരമുണ്ട്. മത്സരത്തിന് പോകുമ്പോൾ കാല് മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് എൻ്റെ മത്സരങ്ങളൊന്നും നടക്കില്ല നേരെ. അതുകൊണ്ടാണ് ഞാൻ കുളത്തിലിറങ്ങാതിരുന്നത്. കാരണം ഇതൊരു പാറമടക്കുളമായതുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പൊട്ടിച്ച ചീളുകല്ലുകളെല്ലാം ഈ കുളത്തിന്റെ അടിയിലുണ്ട്. അപ്പൊ ഇതിലേ നടക്കുമ്പോൾ വരെ സൂക്ഷിക്കണം. കാല് മുറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ചെറുതായിട്ട് ചെറുതായിട്ട് മുറിയുന്നുണ്ട്. അപ്പം കുളത്തിലിറങ്ങിയവരുടെയൊക്കെ കാല് ചെറുതായിട്ട് മുറിയുന്നുണ്ട്. അപ്പൊ അങ്ങനെ മുറിയാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പിന്നെ കുളത്തിലിറങ്ങാതിരുന്നത്. എനിക്കിതൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള കാര്യമായതുകൊണ്ട് കുളത്തിൽ ഇറങ്ങണമെന്നുണ്ടായിരുന്നു.
തുടർച്ചയായിട്ട് ഈ ഫിഷിംഗ് വീഡിയോയുടെ ഷോർട്ട് വീഡിയോകൾ തുടർച്ചയായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും എന്തോരം മീനുകളെ പിടിച്ചിട്ടുണ്ടെന്ന്. അപ്പം എല്ലാവരും തന്നെ എല്ലാ ഷോട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം മുഴുവൻ മീനെയും പിടിക്കുന്ന വീഡിയോകൾ നമുക്ക് കാണാൻ പറ്റും. പറ്റുമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വെള്ളം ആകമാനം കലങ്ങിയിട്ടുണ്ട്. നമുക്ക് പൊങ്ങിക്കിടക്കുന്ന മീനുകളെ മാക്സിമം പിടിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ കുറച്ച് വരാല് മീനുകൾ അകത്തുണ്ട്, അതിനെ ഇതുവരെ പിടിക്കാൻ പറ്റിയില്ല. വരാലുകൾ പ്രത്യേകിച്ച് ഈ ചേറിനകത്ത് പൊതിഞ്ഞിരിക്കുന്നത് കൊണ്ട് നമുക്ക് കോരിയെടുത്തിട്ടുണ്ടെങ്കിൽ കിട്ടത്തില്ല. അതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം പറ്റിയാലേ ഉള്ളൂ നമുക്ക് വരാലുകളൊക്കെ പിടിക്കാൻ പറ്റുള്ളൂ. അതോടൊപ്പം കുറച്ച് സിലോപ്പിയയും ഈ കുളത്തിലുണ്ടെന്നാണ് പറയുന്നത്. നമ്മളിതുവരെ കണ്ടില്ല കേട്ടോ. ഓരോ മീനും പിടിക്കുന്നത് ഒരു 2 കിലോയുടെ മുകളിലുള്ള മീനുകളാണ്. അതോടൊപ്പം ചെറിയ കുഞ്ഞു മീനുകളും ഉണ്ട് കേട്ടോ. ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
ആ വെള്ളം മറ്റേ അവിടുന്ന്
ഇപ്പൊ പലർക്കും തോന്നി കാണും ഈ തംബ്നെയിൽ പറഞ്ഞ പോലെ എവിടെയാണ് 14 കിലോയുള്ള മീൻ, 14 കിലോയുള്ള മീനെന്ന്. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഷോട്ട് അവസാനിക്കുന്നതിന് മുമ്പായിട്ട്, ചുമ്മാ തള്ളു പറയുന്നതല്ല, ഈ വീഡിയോ ഷോട്ടിന്റെ സീരീസ് അവസാനിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ 14 കിലോ ഉള്ള മീനും അതേപോലെ 8 കിലോ ഉള്ള മീനെ കാണിക്കുന്നതായിരിക്കും. എന്നിട്ട് കമ്പയർ ചെയ്ത് കാണിക്കാം എങ്ങനെയാണ് ഇതിന്റെ വെയിറ്റ് എന്നുള്ളത്. കേട്ടോ, ചാക്കിൽ കെട്ടിക്കൊണ്ടുവന്ന മീനുകളെ ഓരോന്നോരോന്നായിട്ട് ഒരു 1000-ന്റെ ടാങ്ക് മുറിച്ചതിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മീനുകൾ അതിൽ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കറുത്ത ടാങ്കിലും അതേപോലെ നീല ടാങ്കിലും നിറയെ മീനുകളാണ്. ഏകദേശം ഒട്ടുമിക്ക മീനുകളെ പിടിച്ചു കഴിഞ്ഞു. കുളത്തിൽ ഇനി കുറച്ച് വരാലുകൾ മാത്രമേ ബാക്കിയുള്ളൂ. കണ്ടോ, ഒരു ടാങ്കിലെ മീനുകളാണ് കേട്ടോ. നോക്കി ഏതെല്ലാം തരം മീനുകളുണ്ടെന്ന് നോക്കി, ഏതെല്ലാം സൈസിൽ ഏതെല്ലാം തരം മീനുകളാണ്. നല്ല പിടയ്ക്കണ പലതരത്തിലുള്ള മീനുകളെയാണ് പിടിച്ചിരുന്നത്.
ഗ്രൂപ്പിലൊക്കെ ഇട്ടതല്ലേ?
അപ്പോ നമുക്കിനി ആ മുതലിനെ അങ്ങ് ഇറക്കിയാലോ? അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആ വലിയ മീനെ കാണിക്കാൻ പോവാണ്. ഈ ഷോട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ പലരും എനിക്ക് കമന്റായിട്ട് അയച്ചു, എവിടെയാടാ നിന്റെ 14 കിലോയുടെ മീൻ എന്നുള്ളത്.
ഇങ്ങനെ പിടിച്ച്, ഇങ്ങനെ പിടിച്ച്.
അപ്പം നമുക്ക് കാണിച്ചേക്കാം അല്ലേ.
നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കട്ട്ല രോഹു ഇനത്തിൽപ്പെട്ട മീനുകളാണ്. ഇനിയാണ് നമ്മുടെ ഗ്രാസ് കാർപ്പിനെ എടുക്കാൻ പോകുന്നത്. ദാ കണ്ടോ, ഇതാണ് നമ്മുടെ മുതല്. 14 കിലോ അടുത്ത് ഭാരമുള്ള മീനാണ്. നിങ്ങൾ നോക്കി ഇതിന്റെ വെയിറ്റ്. വെയിങ് മെഷീനിൽ തൂക്കുവാണ്. ആ ടാങ്കിന്റെ പകുതിയോളം ഉണ്ടായിരുന്നു. ആ ടാങ്കിന്റെ പകുതിയോളം മീനായിരുന്നു. ഇനി ആ വെയിങ് മെഷീനിലേക്ക് ഒന്ന് നോക്കി എത്ര കിലോ ആണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കുക. 13.788 കിലോ. ഓക്കെ ആണോ എല്ലാവരും? ഒരു 1000-ന്റെ ടാങ്ക് എക്രോസ് മീന്. അതിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന മീനാണ് 8 കിലോയുടെ ഗ്രാസ് കാർപ്പ്. ഈ രണ്ട് മീനുകളാണ് നമ്മുടെ മെയിൻ കൊമ്പന്മാര്.